അതുകൊണ്ട് ഗർഭകാലത്തെ തലവേദന ഒരിക്കലും നിസ്സാരമായി കളയരുത്. പ്രത്യേകിച്ചും BP ചെറിയ തോതിലാണെങ്കിലും കാണുന്നവർ. അവരുടെ തലച്ചോറിൽ ഭയങ്കര ശക്തിയായ ബ്ലീഡിംഗ് ആയി കഴിഞ്ഞിരുന്നു. ശക്തിയായ തലവേദന വരുന്ന ആളുകളാണെങ്കിൽ അത് BP കൂടി അപസ്മാരത്തിലേക്ക് പോകുന്നതിൻ്റെ ലക്ഷണമാണ്. നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രമീള മേനോൻ, അമല മെഡിക്കൽ കോളേജിലെ ഗൈനക്കോളജി വിഭാഗം പ്രൊഫസറാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഗർഭകാലത്തെ തലവേദനയെക്കുറിച്ചാണ്. നിങ്ങൾ ഗർഭകാലത്തെ തലവേദനയെ ഒരിക്കലും നിസ്സാരമായി കാണരുത്. പല കാരണങ്ങൾ കൊണ്ട് ഈ തലവേദനയുണ്ടാകാം. ഒരു പക്ഷേ മൈഗ്രെയിനിൻ്റെ ഭാഗമായി വരാം, ഉറക്കക്കുറവ് കൊണ്ടുവരാം, പനി വരുന്നതിൻ്റെ ഒപ്പം വരാം. എന്നാൽ അപൂർവമായി ഇത് BP കൂടുന്നതിൻ്റെ ഭാഗമായിട്ടും ഉണ്ടാകാം. ഈ അവസരത്തിൽ ഞാനൊരു കഥ ഓർക്കുകയാണ്. ഒരു പേഷ്യൻ്റ് അവർക്കൊരു പുറത്തുനിന്നുള്ളൊരു ഹോസ്പിറ്റലിൽ നിന്ന് ഒരു 30 ആഴ്ച പ്രഗ്നൻസി ആയിരിക്കുന്ന സമയത്ത് ചെറുതായി BP കൂടുതൽ കണ്ടു. ഉടൻ തന്നെ അവർക്ക് BPക്കുള്ള മരുന്നൊക്കെ കൊടുത്ത് വീട്ടിൽ വിട്ടു. അന്ന് രാത്രി അവർക്ക് ശക്തിയായ തലവേദന തോന്നി. തലവേദന തോന്നിയപ്പോൾ അവർ വിചാരിച്ചു, സാരില്ല, തലവേദനയല്ലേ, ഈ രാത്രിയിൽ ഡോക്ടറെ വിളിച്ച് വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട, പാരസെറ്റമോളൊക്കെ കഴിച്ചിരിക്കാം എന്ന് വിചാരിച്ച് പാരസെറ്റമോളൊക്കെ കഴിച്ച് വീട്ടിലിരുന്നു. രാവിലെ ഒരു 6 മണി 7 മണി ആയപ്പോൾ അവർ ഡോക്ടറെ വിളിച്ചു പറഞ്ഞു, എനിക്കിങ്ങനെ തലവേദന തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ അടുത്ത് അമലയല്ലേ ഉള്ളത്, നിങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞു. ഉടനെ പേഷ്യൻ്റ് ഹോസ്പിറ്റലിലേക്ക് പോന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും പേഷ്യൻ്റ് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് എത്തി. എന്നാൽ ആ സമയമായപ്പോഴേക്കും അവർക്ക് ബോധം നശിച്ചിരുന്നു. അവരുടെ തലച്ചോറിൽ ഭയങ്കര ശക്തിയായ ബ്ലീഡിംഗ് ആയി കഴിഞ്ഞിരുന്നു. നമുക്ക് സത്യം പറഞ്ഞാൽ ഒന്നും തന്നെ അവരെ രക്ഷിക്കാനായി ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ ഈ പേഷ്യൻറ്റിന് ഈ തലവേദനയുടെ ഇമ്പോർട്ടൻസ് മുമ്പേ മനസ്സിലായിരുന്നെങ്കിൽ, അവർ ആ രാത്രി തന്നെ വന്നിരുന്നെങ്കിൽ, വേണ്ട ചികിത്സ എടുത്തിരുന്നെങ്കിൽ ഒരു മാതൃമരണം നമുക്ക് ഒഴിവാക്കാമായിരുന്നു. അതുകൊണ്ട് ഗർഭകാലത്തെ തലവേദന ഒരിക്കലും നിസ്സാരമായി കളയരുത്. പ്രത്യേകിച്ചും BP ചെറിയ തോതിലാണെങ്കിലും കാണുന്നവർ. എപ്പോഴായാലും ശക്തിയായ തലവേദനയോ കണ്ണിൽ ഇരുട്ട് കയറുന്ന മാതിരിയോ നെഞ്ചരിച്ചിലോ തോന്നുന്നുണ്ടെങ്കിൽ ഉടനെ അടുത്തുള്ള ഹോസ്പിറ്റലിലെങ്കിലും പോയി BP check ചെയ്ത് നോക്കണം. ഗർഭകാലത്ത് 140/90 മുകളിൽ BP പോകുന്നുണ്ടെങ്കിൽ അതിന് ചികിത്സ എടുക്കുകയും വേണം. ഒപ്പം ശക്തിയായ തലവേദന വരുന്ന ആളുകളാണെങ്കിൽ അത് BP കൂടി അപസ്മാരത്തിലേക്ക് പോകുന്നതിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ BPയുടെ മരുന്നിന് പുറമെ ഇത്തരത്തിലുള്ള അപസ്മാരം വരാതിരിക്കാനുള്ള മരുന്നുകളും അതോടൊപ്പം തന്നെ എടുക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള തലവേദന, ശക്തിയായ തലവേദന തോന്നുന്നുണ്ടെങ്കിൽ ഒരിക്കലും വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കരുത്. ഉടനെ അടുത്തുള്ള ഡോക്ടറെ പോയി കണ്ട് വേണ്ട ചികിത്സകൾ എടുത്ത് നിങ്ങളുടെയും കുഞ്ഞിൻ്റെയും ജീവൻ രക്ഷിക്കുക.